നമ്മൾ രണ്ടും ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ടാസ്ക് ആണ്. നോർമലി നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് ഇവിടെ ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ തൊട്ടടുത്ത് ലുലു ഉണ്ട്.
ബിസ്മി ലുലു.
അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് എമൗണ്ട് പൊട്ടാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ സാധാരണ ഷോപ്പിൽ പോയിട്ട് സാധാരണ പച്ചക്കറി കട ക- വീട്ടിൽ പോയി അല്ല സാധാരണ പച്ചക്കറി കടയിൽ പോയിട്ട് പച്ചക്കറി വാങ്ങുന്നു, ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് ഫ്രൂട്ട്സ് വാങ്ങുന്നു, മീൻ കടയിൽ പോയിട്ട് മീൻ വാങ്ങുന്നു.
മീനൊരു ഭാഗത്ത്, ഇറച്ചി ഒരു ഭാഗത്ത്, അല്ലേ? അങ്ങനല്ലേ? മീനൊരു ഭാഗത്ത്, അങ്ങനെ എല്ലാം ഓരോ ഭാഗത്ത്.
അപ്പൊ എല്ലാം നമ്മൾ അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി നിൽക്കുന്നുണ്ടോ, നമുക്ക് എത്ര രൂപ ടോട്ടൽ എമൗണ്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്.
ഇതെന്താ?
ഹലോ, ജാസിയൻ ആഷിയാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Jasi Ashi official YouTube channel. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മൾ രണ്ടുപേരും ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ടാസ്ക് ആണ്. നോർമലി നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളത് നമ്മുടെ ഏഹ്, വീടിന്റെ തൊട്ടടുത്ത് ഇവിടെ ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ തൊട്ടടുത്ത് ലുലു ഉണ്ട്.
ബിസ്മി ലുലു.
അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് എമൗണ്ട് പൊട്ടാറുണ്ട്. അതായത് നമ്മളിപ്പോ ഏഹ്, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ നമ്മൾ ആഴ്ചയിലൊക്കെ പർച്ചേസ് ചെയ്യാറല്ലേ?
ആ, പർച്ചേസ് പർച്ചേസിങ് കൂടുമ്പോ
ആഴ്ചയിലോ ആ ഓക്കെ പോയിട്ടാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പൊ സാധാരണ സാധാരണ നമുക്ക് ഒരു ഏഹ്, ഒരു നാലായിരം അയ്യായിരം ഏഹ്, ഒക്കെ വരാറുണ്ട്.
അതന്നെ.
ഏഹ്, പച്ചക്കറി, ഫ്രൂട്ട്സ്, മീറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങണം. പിന്നെ അല്ലറ ചില്ലറ മിഠായി, ചോക്ലേറ്റ്, ഐസ്ക്രീം ഒക്കെ വാങ്ങും നമ്മൾ. അപ്പൊ നമുക്ക് അത്രയും എമൗണ്ട് പോവാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ സാധാരണ ഷോപ്പിൽ പോയിട്ട് സാധാരണ പച്ചക്കറി കട ക- ഏഹ്, വീട്ടിൽ പോയിട്ട് വീട്ട് അല്ല സാധാരണ പച്ചക്കറി കടയിൽ പോയിട്ട് പച്ചക്കറി വാങ്ങുന്നു, ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് ഫ്രൂട്ട്സ് വാങ്ങുന്നു, മീൻ കടയിൽ പോയിട്ട് മീൻ വാങ്ങുന്നു.
മീനൊരു ഭാഗത്ത്, ഇറച്ചി ഒരു ഭാഗത്ത്, അല്ലേ? അങ്ങനല്ലേ? മീനൊരു ഭാഗത്ത്, അങ്ങനെ എല്ലാം ഓരോ ഭാഗത്ത്.
അപ്പൊ എല്ലാം നമ്മൾ അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി നിൽക്കുന്നുണ്ടോ, അത് നമുക്ക് എത്ര രൂപ ടോട്ടൽ എമൗണ്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്.
ഇതെന്താ ബാക്കി കുടിച്ചത്?
അപ്പോൾ അവിടെ ഇവിടെ ലേറ്റ്. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് മൂന്ന് അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറാണ് നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് എന്ന് പറയുന്നത്.
Three thousand three
ഈ ബഡ്ജറ്റ് കൊണ്ട് നമ്മൾ മീൻ വാങ്ങണം, ചിക്കൻ വാങ്ങണം, ഏഹ് പിന്നെ അതേപോലെ ഫ്രൂട്ട്സ് വാങ്ങണം, പച്ചക്കറികൾ വാങ്ങണം, അല്ല ചില ഐറ്റംസുകൾ വാങ്ങണം.
ഫ്രൂട്ട്സ് അടിക്കണം.
അപ്പോൾ ഈ എമൗണ്ടേ ഉള്ളൂ. പിന്നെ അങ്ങനെയുള്ള വണ്ടിക്കാശും. അപ്പോൾ നമുക്ക് നോർമലായിട്ട് പോയി നോർമലായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചു വന്നാൽ നമ്മുടെ ബഡ്ജറ്റ് എങ്ങനെ ഉയർത്താം, മിച്ചം പിടിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്.
എന്താ എന്താ?
ആഷിക്കിന്റെ പോക്കറ്റ് കാലിയാ കണ്ടതും എന്റെ ബാഗിന്റെ ഹാൻഡ് ബാഗ് കാലിയാ കണ്ടതും എങ്ങനെയൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഓക്കെ ആക്കി എടുക്കാം എന്നുള്ള ഒരു ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ വഴിയെല്ലാം കാണിച്ചു തരാം. അപ്പൊ എല്ലാം സപ്പോർട്ട് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാത്ത ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും ആഹ് അത് ചെയ്തോണ്ടിരിക്കുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം കേട്ടോ.
ഇല്ല, ലാസ്റ്റ് പറഞ്ഞ പോലെ പൊട്ടാ.
അപ്പൊ ഞങ്ങൾ എന്തായാലും പോട്ടെ, ഇവനിക്കുള്ള ആ, പണി അടുത്ത നമുക്ക് കൊടുക്കാം. ടാറ്റാ. അങ്ങനെ ഞങ്ങളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് വൈറ്റില ജംഗ്ഷനിലാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ഈ ഭാഗത്ത് ഓട്ടോ കിട്ടാൻ ഭയങ്കര പാടാട്ടോ. ഞങ്ങൾ കുറേ ഓട്ടോക്കാരെ നോക്കി, പക്ഷെ അവരാരും വന്നില്ല. അവസാനം ഞങ്ങൾ ഞങ്ങൾ ആ കണ്ട ഷോപ്പ്, പച്ചക്കറി ഷോപ്പും ഫിഷ് മാർക്കറ്റും ഒക്കെ ഉള്ള ആ ഭാഗത്തേക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പച്ചക്കറി ഷോപ്പിലെത്തി.
ഇവിടെ നമുക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കൊട്ട എടുത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ എടുത്തിടാം. നോക്കി തന്നെ നമുക്ക് നോക്കി നോക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ച കോൽക്കളി? എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. രണ്ട് കോൽ തമ്മിലുള്ള കളിയാണ് കോൽക്കളി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബീട്രൂട്ട്, പച്ചക്കറികളും ക്യാരറ്റ്, പയർ എല്ലാം നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് കേട്ടോ. നമുക്ക് ലുലുവിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. എന്നാൽ അഫോർഡബിൾ പ്രൈസും കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒത്തിരി സാധനങ്ങളൊക്കെ പർച്ചേസ് പർച്ചേസ് ചെയ്തു. എനിക്ക് ഈ പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റേ പഴത്തിനെക്കാട്ടി എനിക്കിഷ്ടം ഈ എന്താ പറയുക ഈ ഞാലിപ്പൂവൻ എന്നുള്ള പഴം ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒത്തിരി പേര് ഇതേപോലെ ഇങ്ങനെ നോക്കി നോക്കി സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് പച്ചക്കറികൾ പച്ചക്കറി മാത്രമല്ല അവിടെ ഇങ്ങനെ ലൈക്ക് എന്താ പറയുക സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്ക് അരി, മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അച്ചാറ്, വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് അച്ചാർ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല അടിപൊളി തൈരുണ്ട്. ഇതുകൊണ്ട് ഇപ്പോൾ ഈ ചൂട് കാലത്ത് സംഭാരമൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതും ഞാൻ വാങ്ങിച്ചു. അങ്ങനെ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സും അതിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. ഇത് ഞാൻ അവിടുന്ന് എന്തോ ഒരു സാധനം എടുത്തുകൊണ്ടിരിക്കുക. ആ യെസ്, ഇഡ്ഡലിയുടെ ചമ്മന്തിപ്പൊടി വെളിച്ചെണ്ണ ചേർത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അത് ആച്ചിടെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതും ഞാൻ ഒന്ന് അവിടുന്ന് നോക്കിയിട്ട് എടുത്തു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങാനുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് ദിവസമായി ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക്. അപ്പോൾ ഒരുമിച്ചൊരു പർച്ചേസിന് വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ നമുക്ക് ഓൾറെഡി അറിയാമല്ലോ, നമ്മൾ മുന്നൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് നമ്മൾ എങ്ങനെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇടിച്ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇടിച്ചക്കയാണോ കടച്ചക്കയാണോ കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. പിന്നെ ചീര വാങ്ങിച്ചു. മാങ്ങ ഞാൻ അവിടുന്ന് വാങ്ങിച്ചില്ല, ജസ്റ്റ് നോക്കി, എനിക്ക് അത്ര അങ്ങ് ഇതായില്ല. പച്ചമാങ്ങ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് ഫിഷ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ഇതാണ് അതിൻ്റെ ഒരു വില നിലവാര പട്ടിക. ഇതൊക്കെ പണ്ട് കാലത്ത് ഇങ്ങനെ കടകളിലൊക്കെ മുമ്പിൽ ഇങ്ങനെ എഴുതി വെക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് പിന്നെ കൺഫ്യൂഷൻ ആയിരുന്നു, മാങ്ങ എടുത്ത് ഞാൻ അച്ചാറിലിടണോ ഉപ്പ് ഉണ്ടാക്കണോ എന്നൊക്കെ. പിന്നെ ഞാൻ എടുത്തില്ല ഗൈസ്, എനിക്ക് എന്തോ എടുക്കാൻ തോന്നില്ല, മാങ്ങ കണ്ടിട്ട് അങ്ങ് എനിക്ക് എടുക്കാൻ തോന്നിയില്ല. ഇത്രയും ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങിച്ചത്. പച്ചക്കറി ആയിക്കോട്ടെ, കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. ബില്ല് ആയിരത്തി സംതിങ് രൂപ ആയിട്ടേ ഉള്ളൂ, ആയിരത്തി ഒരുന്നൂറ്റി അറുപത് പ്ലസ് ലാസ്റ്റ് എൺപത് രൂപ കൂടെ ഓയിൽ വാങ്ങിച്ച് ഞാൻ പേയ്മെൻ്റ് ഒക്കെ അവിടെ കൊടുത്ത് അവിടെ ഞങ്ങൾ നേരെ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോണ വഴിക്ക് നല്ലൊരു അമ്പലം കണ്ടു, നല്ലൊരു വലിയ ആലൊക്കെ ഉള്ളൊരു നല്ലൊരു അമ്പലം. ചില അമ്പലങ്ങളിലെ അടുത്തൂടെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടൂലേ. ഫസ്റ്റ് പോയത് മുട്ട ഷോപ്പിലേക്കാണ്. ആഷിക്ക് താറാവ് മുട്ട കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. എനിക്ക് താറാവ് മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് കഴിക്കാറില്ല. അപ്പോൾ ആഷിക്ക് വാങ്ങിച്ചിട്ട് താറാവ് മുട്ട വാങ്ങിച്ചു. പിന്നെ നാടൻ മുട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുട്ടയൊക്കെ വാങ്ങിച്ച് പേയ്മെന്റ് ഒക്കെ ചെയ്ത് അവിടെ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് ഗൈസ് ആകാശത്ത് ഒരു സാധനം കണ്ടത്. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? മഴവില്ല്. നല്ല ഭംഗിയായിരുന്നു. അത് നോക്കി ആശ ചിരിച്ചോണ്ടിരിക്കുക, കയ്യിൽ ഇതാണ് താറാവ് മുട്ട. പിന്നെ അവിടുത്തെ മിററിൽ ജസ്റ്റ് രണ്ട് മൂന്ന് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവിടെ നേരെ ചിക്കൻ കടയിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ രണ്ട് ചിക്കനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ഇങ്ങനെ അവർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പേഴ്സണലി മട്ടനും ബീഫ് ഇപ്പം അങ്ങനെ കഴിക്കാറില്ല.
ഏറ്റവും കൂടുതൽ ഞാൻ കഴിക്കുന്ന മീറ്റ് എന്ന് പറയുന്നത് ചിക്കൻ തന്നെയായിരിക്കും. എനിക്ക് ചിക്കൻ നല്ല മസാല ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കിതിൻ്റെ ഈ കരൾ, എന്താ കരളോ എന്തോ പറയില്ലേ, അതും എനിക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തിട്ടൊക്കെ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പലചരക്ക് കടയിലേക്ക് പോയി. ഞങ്ങൾ ബിരിയാണിയുടെ അരി വാങ്ങാൻ മറന്നുപോയി. അത് ആശയാണ് പിന്നെ ഓർമ്മിപ്പിച്ചത്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാസികയാണ് വനിത. ഞാൻ പണ്ടൊക്കെ എപ്പോഴും വാങ്ങിച്ച് വായിക്കുന്ന ഒരു മാസികയാണ്. ഇപ്പോൾ ഫോണോ കിട്ടിയതുകൊണ്ട് അങ്ങനെ അധികം വനിത ഒന്നും ആരും വാങ്ങിക്കാറില്ല. പക്ഷെ ഒരു കൗതുകത്തിന് ഞാൻ കുറച്ച് മിന്നാ മിന്നിയും കളിക്കുടക്കിയും ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെറുതെ ഇരുന്ന് വായിക്കാനും എനിക്കത് ഇങ്ങനെ ഇതൊക്കെ. പിന്നെ ഈ പൊരിയില്ലേ, ഇത് മലര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ശർക്കര ഇട്ട് കഴിക്കാൻ. പിന്നെ ഞാൻ ബാലരമ, മിന്നാമിന്നി, കളിക്കുടുക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലുള്ള കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു ക്ലൈമറ്റ് കണ്ട് ഞാൻ അതിശയിച്ച് പെട്ടു. പോലെ ഒരു പിരമിഡ് വെച്ച പോലെയായിരുന്നു ആകാശത്ത് മറ്റേ ശോഭ ഉണ്ടായിരുന്നത്. ഓക്കെ, നമ്മുടെ ബിഗ് ബോസിലെ ശോഭ അല്ലേ കേട്ടോ. അങ്ങനെ നേരെ പിന്നെ ഫിഷ് മാർക്കറ്റിൽ പോയി ഫിഷ് വാങ്ങിച്ചു. എൻ്റെ കയ്യിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ളത്. അപ്പോൾ ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കെല്ലാം ഒതുങ്ങി നിൽക്കണം. കാരണം എല്ലാം വാങ്ങും വേണം എന്ന കയ്യിൽ കുറച്ച് ബാലൻസുമായിട്ട് ഉണ്ടാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ അവിടുന്ന് ചേച്ചിനോട് ഇങ്ങനെ വില പേശിയിട്ട് ചേച്ചി പറഞ്ഞു രണ്ടും കൂടി നൂറ് രൂപ തരാനുണ്ട്. ഞാൻ എരുന്ത് വാങ്ങിച്ചു കുറച്ച്. എനിക്ക് എരുന്ത് നല്ല തേങ്ങ എന്താ പറയുക, തേങ്ങ കൊട്ട് തേങ്ങ കൊത്തൊക്കെ ഇട്ട് വെച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എരുന്ത് വാങ്ങിച്ചപ്പോൾ കൊല്ല കുഞ്ഞമ്മത്തി ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നേരെ ഫ്രൂട്ട്സ് കടയ്ക്ക് പോയി. ഞാൻ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ നേരത്തെ, മാങ്ങ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് മാങ്ങ ഇങ്ങനെ പഴുത്ത മാങ്ങ എനിക്ക് സ്മൂത്തി ഉണ്ടാക്കി കഴിക്കാനും അതേപോലെ ഐസ്ക്രീമിലിട്ട് കഴിക്കാനും ഷേക്ക് അടിച്ച് കുടിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നിന്നാണ് ഞാൻ അധികം ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങാറ്. അപ്പോൾ അവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. ആപ്പിൾ ഞാൻ ഓൾറെഡി വാങ്ങിച്ചുകൊണ്ട് പിന്നെ വാങ്ങിച്ചില്ല. ഇത്തരം ഐറ്റംസുകളാണ് ഞങ്ങൾ ഇന്ന് പോയിട്ട് പർച്ചേസ് ചെയ്ത്. അത്യാവശ്യം കുറേ ദിവസത്തേക്കുള്ള സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചതെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ കൊണ്ടുണ്ടായിരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മളെ കയ്യിൽ ബാക്കി തൊള്ളായിരത്തി മുപ്പത് ബാക്കി കയ്യിലുണ്ട് കേട്ടോ. ഓട്ടോ ചാർജും അങ്ങോട്ടും ഇങ്ങോട്ടും പോയ വണ്ടിക്കാശും എല്ലാം. നമ്മൾ ഓട്ടോക്കാണ് പോയത്, ഊബറൊന്നല്ല വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഓട്ടോ പോയിട്ട് ഓട്ടോ തന്നെ വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറിൽ ബാക്കി തൊള്ളായിരത്തി മുപ്പത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ എത്ര രൂപക്കാണ് സാധനങ്ങൾ വാങ്ങിച്ചതെന്നുള്ളത് നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, എനിക്ക് ഈ ഒരു പർച്ചേസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് നല്ല പച്ചക്കറി, നല്ല ഫ്രൂട്ട്സും നല്ല സാധനങ്ങളും ഫിഷും ഒക്കെ ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും ചെയ്യും. റേറ്റും കുറവാണ്. മറ്റു മാളുകളൊക്കെ പോയി നിന്നാൽ നമ്മൾ ഒരുപാട് പേയ്മെൻറ്റും നല്ല ക്യാഷും പൊട്ടും, കുറേ നേരം ബില്ലടിക്കാൻ നിൽക്കണം. ഇതൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ പോയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വരാൻ പറ്റുന്ന ഒരു പർച്ചേസിംഗ് ആയിരുന്നു. അപ്പൊ ഈ ഒരു പർച്ചേസ് ആണ് ആഷിക്കും ഇഷ്ടമായത്. കാരണം അധികം പോക്കറ്റ് കാലിയാവില്ലല്ലോ. അപ്പൊ എന്തായാലും thank you so much. എല്ലാവരും ഇനി ലൈക്ക് ചെയ്യാത്തവരും ഷെയർ ചെയ്യാത്തവരും കമന്റ് ചെയ്യാത്തവരൊക്കെ കമന്റ് ചെയ്യുക. നിങ്ങളെ കമന്റുകളൊക്കെയാണ് ഞങ്ങളെ ഒരു പ്രചോദനം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, lots of love.